ിനെ കുറിച്ച് വിശദീകരിച്ച ഭാഗം ഉറക്ക വായിക്കാതെ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ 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 അത് പഠിപ്പിക്കണ്ട കോലത്തിൽ പഠിപ്പിക്കണ്ട രൂപത്തിൽ കൃത്യമായി പഠിപ്പിക്കുന്നു മുജാഹിദ് പ്രസ്ഥാനം അത് ഇന്നല്ല ഇന്നലെയല്ല മിനിഞ്ഞാന്നല്ല നാലാം നാളല്ല മുജാഹിദ് പ്രസ്ഥാനം എന്നുണ്ടായോ അന്ന് മുതൽ ഇന്ന് വരെ പഠിപ്പിച്ചിട്ടുണ്ട് ഞാൻ പറയുമ്പോ വെറുതെ പറയല്ല രണ്ട് പുസ്തകം ഞാൻ ഇപ്പൊ പരിചയപ്പെടുത്താം ഒന്ന് കെ മൊയ്തും മൗലവി എഴുതിയ പുസ്തകമായി കെ മൊയ്തും മൗലവി ഈ മൊയ്തും മൗലവിയുടെ പുസ്തകം ജമാഅത്തെ ഇസ്ലാമി പുറത്തിറക്കിയതാ ജമാഅത്തെ ഇസ്ലാമി നേതാവായിരുന്ന കെ മൊയ്തും മൗലവി അദ്ദേഹം ഈ പുസ്തകം ഇറക്കി എന്ന് മാത്രമല്ല അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ ഇതിൽ ഒരുപാട് പറയുന്നുണ്ട് അതിനകത്ത് ചാത്തനയും അതുപോലെ തന്നെ പോത്തനെയും ഒക്കെ വിശദീകരിക്കുന്നുണ്ട് അതുപോലെ സമൂഹത്തിൽ നടപാടിയിരുന്ന ജിന്നുവാദ അതുപോലുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട് ഇതെല്ലാം പൈശാചികമായ ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചിലർക്ക് പിശാജിന്റെ സഹായം കൊണ്ടുണ്ടാകുന്നതാണ് ഷെയ്ത്താൻ കൂടിയിട്ടുണ്ടാകുന്നതാണ് ഷെയ്ത്താൻ സഹായിച്ചു കൊടുത്തിട്ടുണ്ടാകുന്നതാണ് ഇവരുത്തെയും ഇവിടെ ഉദ്ധരണയടക്കം എടുത്തു തിരിച്ചിട്ടാണ് ഓർമ്മക്കുറിപ്പുകൾ എന്ന പേരിൽ കെ മൊയ്ത് മോലും ഈ പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഉണ്ടായി വിവാദം ഇന്നലെ അങ്ങോട്ട് പൊട്ടിമൊളിച്ചല്ല ഇതിപ്പോ ഒരു പുതിയ ജിന്ന് വന്നതാ അല്ല ഇതൊക്കെ നേരത്തെ കേമോയിതു ജമാഅത്ത് ഇസ്ലാമിക്കാർ പോലും അത് വിശദീകരിച്ചിട്ടുണ്ട് ഇനിയോ ഇത് ഞാൻ ഈ ഗണ്ണന് എന്ന് തുടങ്ങിയോ അന്ന് മുതൽ ഉയർത്തി കാണിക്കുന്ന ഒരു സൽസബീലായിരുന്നു നബീ സാഹിബ് പുറത്തിറക്കുന്ന സൽസബിയിൽ സ്പെഷ്യൽ ആ സൽസബിയിൽ സ്പെഷ്യലിൽ ഡോക്ടർ ഉസ്മാൻ സാഹിബ് എഴുതിയ ഒരു ലേഖനമുണ്ട് ഷെയ്താനെ കുറിച്ച് ജിന്നിനെ കുറിച്ച് പിശാജിനെ കുറിച്ച് ആ ലേഖനമുണ്ട് കേരള മുജാഹിദീന്റെ അതിഷേധനായ അമരക്കാരനായിരുന്ന ഡോക്ടർ ഉസ്മാൻ സാഹിബ് എഴുതിയ

നിലമ്പൂരിന്റെ അഭിമാനമായിരുന്ന ഡോക്ടർ ഉസ്മാൻ സാഹിബ് ഉസ്മാൻ മലപ്പുറത്തിന്റെ അദ്ദേഹത്തിന്റെ പേരിന് ഡോക്ടർ ഡോക്ടർ എന്നൊരു സ്ഥാനപ്പേര് ആ എന്ന അദ്ദേഹത്തിന് കിട്ടിയപ്പോ ഡോക്ടർ ഉസ്മാൻ സാഹിബ് ഇസ്ലാമിക ആദർശത്തെ മറന്നില്ല ഇസ്ലാമിക ആദർശത്തെ കൊഞ്ഞനം കാട്ടില്ല ഒരു ഡോക്ടറായി എനിക്ക് അനുസരിച്ചുകൊണ്ട് ഇസ്ലാമിക ആദർശങ്ങളെ വളച്ചു കെട്ടാം എന്ന് ഡോക്ടർ ഉസ്മാൻ സാഹിബ് തീരുമാനിച്ചില്ല അതുകൊണ്ട് എന്താ അതുകൊണ്ട് എന്താണ് ലേഖനം മറ്റൊന്നുമല്ല ഡോക്ടർ സാഹിബ് ഡോക്ടർ ഉസ്മാൻ സാഹിബ് ഈ സൽസബിയിൽ എഴുതിയ ലേഖനം എന്താണെന്നറിയോ എന്നാൽ ഖുർആാനി വിഷയത്തിന് നൽകിയ പ്രാധാന്യം നോക്കുമ്പോ നാം ഇനിയും വളരെയധികം ഇത് സംബന്ധിച്ച് ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു അങ്ങനെ പഠിക്കുമ്പോൾ നമ്മെ നമ്മെ തുറച്ചു നോക്കുന്ന മുഴുവൻ ആധുനിക പ്രശ്നങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണെന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല ശാസ്ത്രത്തിന്റെയും മനഃശാസ്ത്രത്തിന്റെയും മറ്റും വളർച്ചയും യാഥാർത്ഥ്യത്വത്തിനും അന്ധവിശ്വാസത്തിനുമെതിരിൽ അഭ്യസ്ഥിതരുടെയും ബുദ്ധിജീവികളുടെയും ഇടയിൽ വളർന്നു വന്നിട്ടുള്ള മനോഭാവവും ജിന്ന മുതലായ വിഷയങ്ങളെ തീരെ നിഷേധിക്കുന്നതിലേക്കും അവഗണിക്കുന്നതിലേക്കും ചില ഉൽപ്രതിഷ്ണു പണ്ഡിതന്മാരെയും ചിന്തകന്മാരെയും എത്തിച്ചു പലരും തീരെ നിഷേധിക്കുന്നവരല്ലെങ്കിലും ഈ വിഷയത്തെ കുറിച്ച് പറയുന്നതും എഴുതുന്നതുമെല്ലാം കുറച്ച് പഴഞ്ചനാണെന്ന് ധരിച്ച മട്ടാണ് നേർമാർഗം ലഭിക്കാനും മുസ്ലിമായി ജീവിക്കാനും പരിപൂർണ ഇസ്ലാമിക വ്യവസ്ഥയും ഹുക്കൂമത്തെ ഇലാഹിയും എല്ലാം സ്ഥാപിക്കാനും ആധുനിക ശാസ്ത്രീയ ചിന്താഗതിയുടെ ചിന്താഗതിക്ക് യോജിക്കാത്ത ജിന്നു ശൈത്താൻ പോലുള്ള വിഷയങ്ങളെ അവഗണിക്കുന്നത് കൊണ്ട് ഒരു തകരാറും ഇല്ല മാത്രമല്ല ചിലപ്പോൾ അവഗണിക്കുന്നത് കൊണ്ട് ഗുണമേ ഉള്ളൂ എന്നതാണ് ചിലരുടെ നില അഭ്യർത്ഥി ബുദ്ധിജീവികളെയും വിളർ പിടിപ്പിക്കാതെ ആകർഷിക്കുവാൻ ആ നിലപാടായിരിക്കും സഹായകരം എന്നാണ് ധാരണ ഡോക്ടർ ഉസ്മാൻ സാഹിബ് വിമർശിക്കുന്നു ആരെയാണ് വിമർശിക്കുന്നതോ ഇവിടെ ഹക്കൂമത്തെ സ്ഥാപിക്കുവാൻ വേണ്ടി കടന്നു വരികയും വൈറ്റ് കോളറുകൾ ചമഞ്ഞുകൊണ്ടോ ഈ നാട്ടിൽ നിലനിൽക്കുകയും അതേ ആളുകൾക്കിടയിൽ പറഞ്ഞാല് മോശമാണ് മനസ്സാക്ഷി അവനെ കുറ്റപ്പെടുത്തുന്ന ശൈത്താൻ പോലുള്ള വിഷയങ്ങളെ പറയാതെ മൂടി ചെയ്ത ഇസ്ലാമിയെ പോലുള്ള സംഘടനകളെ ഡോക്ടർ ഉസ്മാൻ സാഹിബോ വളരെ ശക്തമായി വിമർശിക്കുകയാണ് ആ ലേഖനത്തിലൂടെ എന്നിട്ട് ഡോക്ടർ ഉസ്മാൻ സാഹിബോ ആ ലേഖനം വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോയി ആ ലേഖനം എഴുതി അതിൽ അദ്ദേഹം പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ഞാൻ പറയുന്നില്ല നിങ്ങൾ ഈ സൽ ഒരു കോപ്പിയും സംഘടിപ്പിച്ചുകൊണ്ട് വായിച്ചു നോക്കുക ഈ ലേഖനത്തിലൂടെ മനുഷ്യനെ പിഴപ്പിക്കുന്ന ആ പിശാജിന്റെ തന്ത്രങ്ങളെ കുറിച്ച് പറഞ്ഞു മാത്രമല്ല ഒരു മനുഷ്യന്റെ ശരീരം ആ ശരീരത്തിൽ പിശാജ് പ്രവേശിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു മരിച്ചുപോയ ഒരാളുടെ മറ്റൊരാളുടെ ശരീരത്തിൽ കൂടി സംസാരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു ആരാണ് പറഞ്ഞത് ഡോക്ടർ ഉസ്മാൻ സാഹിബ് എവിടെയാണ് പറഞ്ഞത് സൽസബിയിലാണ് പറഞ്ഞത് മഹാനായം ഡോക്ടർ ഉസ്മാൻ സാഹിബ് സൽസബിയിൽ ആ ലേഖനം എഴുതി പൂർത്തിയാക്കി ആ ലേഖനം മഹാനായ ഉമർ മൗലവി വായിച്ചു നോക്കി ഏത് ലേഖനം ജിന്ന് മരിച്ചുപോയ ഒരു വ്യക്തിയുടെ കൂടെ കരീൻ ജിന്ന് മറ്റൊരു മനുഷ്യന്റെ ശരീരത്തിൽ കയറി മരിച്ചുപോയ മനുഷ്യന്റെ ശബ്ദത്തിൽ സംസാരിക്കുമെന്ന് ഡോക്ടർ ഉസ്മാൻ സാഹിബ് എഴുതിയ ആ ലേഖനം ഒരു മനുഷ്യനിൽ നിന്ന് അയാളുടെ കരീൻ അയാളുടെ അറിവുമായി മറ്റൊരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് ഡോക്ടർ ഉസ്മാൻ എഴുതിയ എഴുതിയ ലേഖനം ലേഖനം മഹാനായ ഉമർ വായിച്ചു നോക്കി തൗഹീദിന്റെ വിളനിലമായ വാദിച്ചിന് വേണ്ടി വാദിച്ച വേണ്ടി ഒറ്റയാനായി പ്രവർത്തിച്ച മഹാനായ ഉമർ ഈ മൗലവിൻ എന്ന് പറയുന്ന ഡോക്ടർ ഉസ്മാൻ സാഹിബിന്റെ ലേഖനം വായിച്ചു തീർന്നപ്പോ ഇതാ മഹാനായ ഉമർ മൗലബി അത് വായിച്ചിട്ട് ഇതാ അതിനെ കുറിച്ചുള്ള ആവേശം ആ ലേഖനത്തിൽ പറഞ്ഞ കാര്യങ്ങളോടുള്ള ഐക്യദാർഢ്യം ഐക്യദാർഢ്യം ഉമർ മൗലവി ഒരു വരയിട്ടുകൊണ്ട് അതിന്റെ ചുവടെ എഴുതി ചേർത്തു എന്താണ് എഴുതി ചേർത്തത് ഏ ഡോക്ടർ ഉസ്മാൻ നീ തൗഹീദിൽ നിന്ന് പഴച്ചുപോയി നിനക്ക് മുജാഹിദാകാൻ കഴിഞ്ഞിട്ടില്ല നിനക്ക് തൗഹീദ് സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല തൗഹീദിൽ നിന്ന് നിന്ന് പുറത്തു പുറത്തു പോയിരിക്കുന്നു പോയിരിക്കുന്നു മുജാഹിദ് പ്രസ്ഥാനത്തിൽ നീ എന്നല്ല ഉമർ മൗലവിയും ഡോക്ടർ ഉസ്മാൻ സാഹിബിനോട് പറയുന്നത് നേരെ മറിച്ച് ഉമർ മൗലവിയും ആ ലേഖനത്തിന്റെ അടിയിൽ ഒരു വരകിട്ട് എഴുതി വെക്കുകയാണ് മഹാനായ ഉസ്മാൻ ഉസ്മാൻ ഡോക്ടർ ആ ഡോക്ടർ ഉസ്മാൻ സാഹിബിനോട് മൗലവി ആശയപരമായ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ് എന്നിട്ട് ഉമർ മൗലവി അതിന്റെ ചുമട്ടിൽ എഴുതി വെച്ചു എനിക്ക് അതിയായ സഹതാപം ഒരു അറബി കവി രസാവഹമായിട്ടുണ്ട് ഞാൻ ഇബിലീസിന്റെ പട്ടാളത്തിൽ അംഗമായിരുന്നു എനിക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചു അങ്ങനെ ഇബിലീസിന്റെ പട്ടാളത്തിൽ അംഗമായി എന്ന് പണ്ട് ഒരു കവി പാടിയിട്ടുണ്ട് എന്ന് കൂടി ഉമർ മൗലവി അതിന്റെ ചുവട്ടിൽ എഴുതി വെച്ചു ഇത് പറഞ്ഞാൽ ഇതെന്ന് വിശദീകരിച്ചാൽ ചില ആളുകൾ പറയാണ് പ്രചരിപ്പിക്കുന്നു എന്തെല്ലാം ആരോപണങ്ങൾ എന്തേ മുജാഹിദ് പ്രസ്ഥാനം ഈ തരത്തിലുള്ള ഒരു ഭിന്നിപ്പിലേക്ക് വരുന്നതിനു മുമ്പോ അതിനു മുമ്പ് ഡോക്ടർ ഉസ്മാൻ സാഹിബ് എത്ര വ്യക്തമായി എന്തെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് ഇതൊരു പുതിയ കാര്യമാണോ ഒരു പുതിയ വിഷയമാണോ ഞാൻ ഇതിൽ ഒരു പാരഗ്രാഫ് മാത്രം വായിക്കാം നിങ്ങൾ നോക്കൂ പരകായ പ്രവേശം എന്നുണ്ട് എന്താണ് ഈ പരകായ പ്രവേശം പ്രസിദ്ധനായ ഒരു ഒരു അദ്വൈത ഋഷിയുടെ ആത്മാവ് ദേഹത്തിൽ നിന്ന് തൽക്കാലം വിട്ടുപോയി ലൈംഗിക വിഷയത്തിൽ നേടാൻ വേണ്ടി ലൈംഗികാസക്തനായ രാജാവിന്റെ ദേഹത്തിൽ പ്രവേശിച്ച് ലൈംഗിക പരിജ്ഞാനം നേടി മടങ്ങി സ്വന്തം ദേഹത്തിൽ തന്നെ വന്നു ചേർന്ന് വന്നൊരു ഐതിഹ്യമുണ്ട് അതുപോലെ പ്രസിദ്ധ സന്യാസിയുടെ ആത്മാവ് മരിക്കുന്നതിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായ മറ്റൊരു സന്യാസി െ സന്യാസിയിലേക്ക് പകർന്ന ചരിത്രവും അദ്വൈത സാഹിത്യങ്ങളിൽ കാണാം ഇതെല്ലാം സംഭവ്യമാണോ ഇതൊക്കെ സംഭവിക്കുമോ ഒരാള് മറ്റൊരാളിലേക്ക് കയറുക അയാളിൽ നിന്ന് അത് മറ്റൊരാളിലേക്ക് കയറുക ഇതൊക്കെ സംഭവിക്കുമോ എന്ന് ചോദിച്ചപ്പോ ഇന്ന് ചില ആളുകൾ അതെ അതെ നവാഗതമായി ഇസ്ലാമിലേക്ക് പുത്തൻപാദവുമായി കടന്നു വന്നവര് ഇസ്ലാമിക ആദർശത്തെ അപഹരിച്ചവര് മുജാഹിദ് ആദർശത്തെ തകർത്തവരെന്ന് ഇസ്ലാഹി പ്രസ്ഥാനത്തെ ആക്ഷേപിക്കുന്നത് പോലെ ഒരിക്കലും ഡോക്ടർ ഉസ്മാൻ സാഹിബ് ആക്ഷേപിക്കല്ല നേരെ മനസ്സിലൊക്കെ സംഭവ്യമാണോ എന്ന് ചോദിക്കുന്ന ഡോക്ടർ ഉസ്മാൻ സാഹിബിന്റെ മറുപടി സംഭവ്യമാണ് പക്ഷേ അത് ആത്മാവിന്റെ സഞ്ചാര കളികളൊന്നുമല്ല കൂട്ടുകാരനായ പിശാജ് കരീനാണ് ഇങ്ങനെ പ്രവേശം നടത്തുന്നു എന്ന് മാത്രം ഇതൊരു എക്സാമ്പിൾ ഞാൻ വായിച്ചതാണ് ഇത് ഡോക്ടർ ഉസ്മാൻ സാഹിബ് മുമ്പേ എഴുതി അന്ന് സംഘടന പിളന്നിട്ടില്ല അത് പിളന്നിട്ടില്ല എന്ന് മാത്രമല്ല ഉമർ മോലവി ലേഖനത്തിന് അടിക്കുറിപ്പിൽബിന് ആശയപരമായ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ സൽസഭയിൽ പുറത്തു വന്നപ്പോ ഒരുത്തിനെങ്കിലും മറുപടി എഴുതാനുണ്ടായോ ഓരിത്തരെങ്കിലും മറുപടി എഴുതിയോ ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ ചില ആളുകൾ ഒരു നിറയെ പോവുകയാണ് എന്താ ഏയ് ആരുടെ ഞമ്മന്റെ ഞമ്മന്റെ ഈ പുസ്തകത്തെ കുറിച്ചും കാസെറ്റിനെ കുറിച്ചും ഒന്നും അധികം പറയിപ്പിക്കരുത് പറയരുത് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായി വ്യക്തമായ ഈ പ്രസ്ഥാനത്തിന്റെ ഒന്നാം തീയതി മുതൽ ഇഷ്ടാഹി പ്രസ്ഥാനത്തെ അടുത്തിറിഞ്ഞ എല്ലാവർക്കും അറിയാം ഇവിടെ സെഹറിനെയും അതുപോലെ തന്നെ കുട്ടിച്ചാത്തൻ സേവയെയും ഒക്കെ കണക്കിന് കശക്കുകയും ആ വിശ്വാസത്തെ ചെയ്ത പ്രസ്ഥാനമാണ് പ്രസ്ഥാനം പ്രസ്ഥാനം ഒരിക്കലും ഇവിടെ ആളുകളോട് നിങ്ങൾ സിഹർ ചെയ്തോളൂ ചാത്തൽ സേവ ചെയ്തോളൂ എന്നാഹ്വാനം ചെയ്തിട്ടില്ല നേരെ മുജാഹിദ് പ്രസ്ഥാനം സിഹിറിനെ കുറിച്ച് പഠിപ്പിച്ചെങ്കിൽ സിഹിറിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തെങ്കിൽ അത് പറയുന്നത് എന്തിനാ നിങ്ങൾ സിഹിർ ചെയ്യരുത് എന്ന് പഠിപ്പിക്കാനാണ് കുട്ടിച്ചാർത്ത സേവയെ കുറിച്ച് പറഞ്ഞെങ്കിൽ അത് പറഞ്ഞത് എന്തിനാ അത് ചെയ്യരുത് എന്ന് പറയാനാണ് ചെയ്യണം എന്ന് പറയാനല്ല ഇത്രയാളികളുടെ പ്രചണ്ഡമായി പ്രചരിപ്പിച്ചത് എന്താണ് അതേ ഇപ്പൊ കുട്ടി ചാർത്ത സേവ തുടങ്ങിയിരിക്കുന്നു അതുപോലെ തന്നെ സിഹിറിന്റെ പണി തുടങ്ങിയിരിക്കണമെന്ന് എന്തിനാണ് ഈ കള്ളത്തരം മുജാഹിദ് പ്രസ്ഥാനത്തെ അടുത്തിറങ്ങി ആരെങ്കിലും അത് പറയോ ആരോപണം പറയല്ലേ ആരോപണം പറയല്ലേ കുട്ടിച്ചാർത്ത സേവ തുടങ്ങി ഊട്ടിച്ചാത്ത സേവ ഇല്ലെന്ന് പറയാം ഏയ് ഇവിടെ ധാരാളം ധാരാളം മുസ്ലിം പോയിട്ട് പോയിട്ടിന്റെ വേദനയും മാറി വന്നോ നടുവേദന മാറി വന്നോ പറയാണ് നടുവേദന മാറി എന്റെ കാല് വേദന മാറി ഞാനിപ്പോ ക്രിസ്ത്യാനിയാണ് ഏയ് ക്രിസ്ത്യാനിയാണ് ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോ ഇവിടെ അത് ഷെയ്ത്താനാണോ നിന്റെ കാൽ ഉണ്ടാക്കിയത് ഷെയ്ത്താനാണോ എന്ന് പറഞ്ഞാല് ഇത് ശരിയാവൂല പിന്നെ നീ ക്രിസ്ത്യാനി ആയിക്കോ നീ ക്രിസ്ത്യാനി ആയിക്കോ എന്ന് പറഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല ഓ ഇതാണോ മുജാഹിദ് പ്രസ്ഥാനം ചെയ്തിട്ട് ഇതാണോ മുജാഹിദ് പ്രസ്ഥാനം ചെയ്തിട്ട് എന്നാ നിങ്ങൾക്കറിയോ മുജാഹിദ് പ്രസ്ഥാനത്തെ എതിർക്കാൻ വേണ്ടി വന്നവനൊക്കെ ഇസ്ലാമിക വിരുദ്ധമായ ആളുകളുടെ കൂട്ടുകെട്ടിൽ പെട്ടേ പോയിട്ടുള്ളൂ ചരിത്രം സാക്ഷിയ എത്രത്തോളം വിഷയത്തിൽ പോലും അത് മാത്രം ഞാൻ ഊന്നി പറയുന്നൂ ഇപ്പോൾ വിവാദം ആ വിഷയത്തിലാണല്ലോ ഈ നാട്ടിൽ പ്രചരിപ്പിക്കുന്ന നാല് സി ഡി ആ നാല് സീഡിയില് ഇസ്ലാഹി പ്രസ്ഥാനത്തിനെതിരെ ഉന്നയിച്ചിട്ടുള്ള വാദഗതികളെ മൊനിയൊടിച്ചുകൊണ്ടുള്ള സി ഡി ഈഷ അതിന്റെ മറുപടി സീഡി അതേ പ്രമാണങ്ങൾ നിരത്തി വെച്ചുകൊണ്ട് ഉടൻ തന്നെ പുറത്തിറങ്ങും അതുകൊണ്ട് ഞാൻ വിഷയത്തിന്റെ ആഴത്തിലേക്ക് കിടക്കുന്നില്ല